ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായം രണ്ടാം തിരുവചനത്തിലൂടെ കർത്താവ് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്, കാര്യസ്ഥന്മാർക്ക് വിശ്വസ്തത കൂടിയേ തീരൂ. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് കണ്ണോടിച്ച ഓരോരുത്തർക്കും ചെയ്തു തീർക്കാനുള്ള ഒരുപാട് ജോലികളുണ്ട്. കർത്താവ് നമ്മെ പലതിൻ്റെയും കാര്യസ്ഥത ഏൽപ്പിച്ചിട്ടുണ്ട്. ഉടമസ്ഥത ദൈവത്തിന്റെ കയ്യിലാണ്. നമ്മുടെ എല്ലാവരുടെയും ഉടമസ്ഥനാരാ? ദൈവമാണ്. ദൈവം പല പല കാര്യങ്ങളിൽ നമ്മളെ പല ഉത്തരവാദിത്വങ്ങളുടെ കടിഞ്ഞാൺ നമ്മുടെ കയ്യിൽ തന്നേക്കാണ്. എന്തുകൊണ്ടാ? ഈ കാര്യം ഏറ്റവും ഭംഗിയായിട്ട് എൻ്റെ കൊച്ചു ചെയ്യും, ആ ഒരു ഉറപ്പാർക്കുണ്ട്? ദൈവത്തിനുണ്ട്. അപ്പോ കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്, എൻ്റെ കുഞ്ഞെ, നിന്നെ ഞാൻ ഇങ്ങനെ ഒരു ഉത്തരവാദിത്വം ഏൽപ്പിക്കുമ്പോ, നിന്നെ ഞാൻ വൈദിക ജീവിതത്തിലേക്ക് വിളിക്കുമ്പോ, സമർപ്പിത ജീവിതത്തിലേക്ക് വിളിക്കുമ്പോ, ദാമ്പത്യത്തിലേക്ക് വിളിക്കുമ്പോ എൻ്റെ ഉള്ളില് നിന്നെക്കുറിച്ചൊരു സ്വപ്നമുണ്ട്. നീ അവിടെ ആ ജീവിതത്തിന്റെ കടമകള് അതിൻ്റെതായ കാര്യസ്ഥത നിർവഹിക്കുന്നതില് പരാജയപ്പെടില്ല എന്നൊരു ഉറപ്പ് എൻ്റെ മനസ്സിൽ കിടപ്പുണ്ട്. അല്ലെങ്കിൽ ഇന്ന ജോലിക്ക് നിന്നെ ഞാൻ അപ്പോയിന്റ് ചെയ്യുമ്പോ വളരെ കാര്യസ്ഥതയോടെ വിശ്വസ്തതയോടെ നീ ഇതെല്ലാം ചെയ്ത് തീർക്കും എന്നുള്ള ഒരു ഉറപ്പ് എനിക്കുള്ളോണ്ടല്ലേ ഞാൻ ഇതൊക്കെ ഏൽപ്പിച്ചേ. ദൈവരാജ്യത്തിന്റെ ഒരു കുഞ്ഞായി പരിശുദ്ധ മാമോദിസായിലൂടെ നാം ഓരോരുത്തരും മാറുമ്പോ കർത്താവ് നമ്മെക്കുറിച്ച് കാണുന്ന ഒരു സ്വപ്നാണ് എന്ത്? ദൈവ പൈതൽ എന്നുള്ള നമ്മുടെ ഓരോരുത്തരുടെയും ഡിഗ്നിറ്റി അത് ജീവിച്ച് കാണിക്കാൻ ഉത്സാഹിക്കുമെന്നുള്ളൊരു ഉറപ്പ്. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് വരെയുള്ള നമ്മുടെ ജീവിതങ്ങളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിക്കേ. ദൈവം എന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വങ്ങള് എന്തുമാത്രം വിശ്വസ്തതയോടെ ഞാൻ നിർവഹിക്കുന്നുണ്ട്. പലതിൻ്റെയും കാര്യസ്ഥത നമുക്കുണ്ടല്ലോ. നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ കുടുംബത്തിൻ്റെതായ പലതരത്തിലുള്ള കാര്യസ്ഥ കാര്യസ്ഥതകൾ നമ്മൾ നിർവഹിക്കാനുണ്ട്. ജോലികളിലുണ്ട്, പഠനത്തിലുണ്ട്, പലതരത്തിലുള്ള കർമ്മ പരിപാടികൾ നമ്മുടെ കയ്യിൽ ദൈവം കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാം എന്തുമാത്രം വിശ്വസ്തതയോടെ ഞാൻ നിർവഹിക്കുന്നുണ്ട്. കുടുംബജീവിതത്തിലെ അപ്പന്റെ റോള്, ഒരു അമ്മയുടെ റോള്, മകളുടെ സ്ഥാനത്ത്, മകന്റെ സ്ഥാനത്ത് ഞാനിരുന്ന് എന്തുമാത്രം എൻ്റെതായ ഉത്തരവാദിത്വങ്ങള് അതിൻ്റെതായ വിശ്വസ്തതയോടുകൂടി നിർവഹിക്കുന്നുണ്ട്. അവിടെ എവിടെയെങ്കിലും എനിക്ക് പാളിപ്പോകുന്നുണ്ടോ? പ്രിയ സഹോദരങ്ങളെ, വിശ്വസ്തത നഷ്ടപ്പെട്ടു പോയാ കർത്താവ് എന്താ ചെയ്യുക? നമ്മൾ തിരുവചനങ്ങളിൽ കാണുന്നുണ്ട്. താലന്തിന്റെ ഉപമയില് കർത്താവ് എന്താ പറയണേ? ഒരു താലന്ത് കൊടുത്തവനത് കുഴിച്ചിട്ടു. കർത്താവ് എന്താ ചെയ്തേ? ആ ഒരു താലന്ത് ആ ഒരു താലന്ത് തിരിച്ചെടുക്കാണ്. ദൈവം നമുക്ക് നൽകിയ കഴിവുകളും നന്മകളും അതിനെ മാക്സിമം മറ്റുള്ളവർക്ക് വേണ്ടി കൊടുത്ത് വർദ്ധിപ്പിക്കാനാ ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്നത്. എന്ത് ഉത്തരവാദിത്വം നമ്മളെ ഏൽപ്പിച്ചാലും ചെറുതായാലും വലുതായാലും എന്ത് ചെയ്യണം? വിശ്വസ്തയോടെ ചെയ്യണം. ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തൻ വലിയ കാര്യങ്ങളിലും വിശ്വസ്തനായിരിക്കും. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ അതിൻ്റെതായ വിശ്വസ്തയോടെ ഗൗരവത്തോടെ സമർപ്പണ മനോഭാവത്തോടെ ചെയ്തു തീർക്കാൻ കർത്താവെ ഞങ്ങൾക്ക് കൃപ തരണേന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ജീവിതത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുമ്പോൾ, ജോലി മേഖലകളിലെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുമ്പോൾ കർത്താവെ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഈ കാര്യസ്ഥത വിശ്വസ്തയോടെ നിർവഹിക്കാനുള്ള കൃപ കർത്താവെ എനിക്ക് തരണേന്ന് ചങ്കുമുറിഞ്ഞ് നമ്മളൊന്ന് പ്രാർത്ഥിക്കുക. തെറ്റിപ്പോയ എല്ലാ നിമിഷങ്ങളെ ഓർത്ത് ഈശോട് മാപ്പ് ചോദിച്ചുകൊണ്ട് തിരിച്ചു നടന്ന് കർത്താവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കുഞ്ഞായി ഇന്നത്തെ ദിവസമെങ്കിലും വ്യാപരിക്കാൻ ചെയ്യുന്ന ഡ്യൂട്ടിയോട് മാക്സിമം ഡെഡിക്കേറ്റ് ആയിട്ട് സമർപ്പണ ഭാവത്തോടെ ഇന്നത്തെ ഓരോ കാര്യങ്ങളും സന്തോഷത്തോടെ നിർവഹിക്കാൻ നമുക്ക് സാധിക്കട്ടെ.